നിങ്ങളെല്ലാവരെയും ഈ പോളിന് ഇങ്ങനെ കൂട്ടായ്മയിൽ കാണുമ്പോൾ ഇതെല്ലാം എ കെ സി സിയുടെ നേതാക്കന്മാരാണ് എന്ന് കാണുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട് നിങ്ങളെല്ലാവരെയും തന്നെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതായത് കൊണ്ട് ഒരിടവകയിലെ നേതൃത്വം കൊടുക്കാൻ ഏറ്റവും അനുയോജ്യരായ വ്യക്തികൾ തന്നെയാണ് എ കെ സി സിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്ന് കാണുന്നത് ഏറെ സന്തോഷകരമാണ് അതിന് നിങ്ങളെ അഭിനന്ദിക്കുന്നു എ കെ സി സി അതിന്റെ സുവർണകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കെല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞ ദിവസം സമാപിച്ച സിനഡില് എ കെ സി സിയെ കുറിച്ചുള്ള ചർച്ച ചെയ്യുന്ന വിലയിരുത്തിയിരുന്നത് അവിടെ പറഞ്ഞൊരു കാര്യമാണ് ഇത് എ കെ സി സിയുടെ സുവർണ കാലമാണ് ഈ സമയത്ത് തന്നെ നമ്മുടെ എല്ലാ രൂപതകളിലും എല്ലാ ഇടവുകളിലും എ കെ സി സിയുടെ യൂണിറ്റ് ആരംഭിക്കണം എന്ന ഒരു തീരുമാനമാണ് നമ്മുടെ സിറോമലാർ സഭയുടെ സിനഡ് സ്വീകരിച്ചിരിക്കുന്നത് അത് ഏറ്റവും മാതൃകാപരമായി ചെയ്ത രൂപതയായിട്ട് തലശ്ശേരി അതിരൂപതയും ഞാനൊക്കെ പറഞ്ഞത് തൻ്റെ ചുമതലയുള്ള പിതാവ് നമ്മുടെ രൂപതയെ സംസാരിക്കു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ് പിതാവ് എല്ലാ രൂപതകളിലും തുടങ്ങിയതിന്റെ ലിസ്റ്റ് കഴിഞ്ഞ സെലിൽ വാങ്ങിക്കുണ്ടായി അപ്പോഴെനിക്ക് മനസ്സിലായി നമ്മൾ വളരെ മുൻപന്തിയിലാണ് അതുപോലെ തന്നെ നമ്മുടെ ഗ്ലോബൽ പ്രസിഡന്റിന്റെ രൂപതയും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കി അതായത് ഈ സമുദായ സംഘടന നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് സഭയൊന്നാകെ വളർന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം അതിന് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ ഗ്ലോബൽ ഡയറക്ടർസിനെയും അച്ഛന്റെ ശക്തമായ സഹപ്രവർത്തകരായി കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട രാജീവ് സാറിനെയും ടീം അംഗങ്ങളെയും തലശ്ശേരി അതിരൂപത ഏറെ സ്നേഹത്തോടെ ആദരവോട് അഭിനന്ദിക്കുന്നു എല്ലാ ഭാഗ്യങ്ങളും നേരുന്നു എന്ന് അറിയിക്കുന്നു നമ്മുടെ സ്വപ്നം കണ്ട സമുദായ ഐക്യം ജാതി ഐക്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അതിന് തക്ക നേതൃത്വമാണ് നമുക്കുള്ളത് അത് േൽഘടകങ്ങളിൽ മാത്രമല്ല യൂണിറ്റ് തലങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് ശക്തരായ നേതാക്കന്മാരെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഭാവി ഭാസ്വരമാണ് എന്നുള്ളതിന്റെ സാക്ഷ്യം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇടവകയുടെ കോർഡിനേറ്റർമാർ എന്നൊക്കെ പറഞ്ഞ ഇടവകയിലെ ഏറ്റവും പ്രഗത്ഭരായ അന്മാര നേതാക്കളാണ് അവരൊക്കെയാണ് ഇതിന്റെ ഭാരവാഹികളായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എ കെ സി സി എന്നുള്ളത് ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്ത വിഷയങ്ങളെ കുറിച്ച് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി നിങ്ങൾ ആവശ്യത്തിന് ബോധവൽക്കൃതരായി കഴിഞ്ഞു ഇനി ഞാനായാലും കൂടുതൽ നിങ്ങളെ ബോധവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായേ കഴിഞ്ഞു എ കെ സി സി മുമ്പോട്ട് നീങ്ങുന്നത് ചില കൃത്യമായ നിലപാടുകളും ലക്ഷ്യങ്ങളുമായി ആ ലക്ഷ്യങ്ങളിൽ പരമപ്രധാനമായത് നമ്മുടെ വിശ്വാസത്തെ നമ്മുടെ ബോധത്തെ നമ്മുടെ ഐക്യത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാറ്റിനോടും എ കെ സി സി സന്ധിയില്ലാതെ സമരം ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിതമായ നിലപാട് ഈ സമുദായത്തിന് മറ്റേതൊരു സമുദായം പോലെയും ഇവിടെ വളരാനും തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഉള്ള സാഹചര്യം ഉണ്ടാകണം എന്നതാണ് എ കെ സി സി മുന്നോട്ട് വയ്ക്കുന്ന നയവും നിലപാടും എന്ന് പറയുന്നത് സംവരണ കാര്യത്തിലാകട്ടെ സർക്കാരിന്റെ ആനുകൂല്യങ്ങളിലാകട്ടെ ഈ ഒരു നിലപാട് വളരെ കൃത്യമാണ് ഉദാഹരണം പറഞ്ഞാല് ഭിന്നശേഷിക്കാരായ വ്യക്തികളെ അധ്യാപകരായി സ്കൂളുകളിൽ നിയമിക്കുന്ന സാഹചര്യത്തെ കുറിച്ച് വന്നപ്പോൾ എൻ എസ് എസ് കാര്യം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി സ്വായത്തമാക്കി സർക്കാരിന്റെ നിലപാട് തെറ്റാണ് എന്ന് നീതി നടപ്പിലാക്കി കൊടുക്കണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞത് ഒരു സമുദായത്തെ ലക്ഷ്യമാക്കിയല്ല സർക്കാരിന്റെ നിലപാട് തിരുത്തണം എന്നാണ് പറഞ്ഞത് എന്നാല് ആ നിലപാട് സുപ്രീം കോടതിയുടെ നിലപാട് കത്തോലിക്കാ സഭയ്ക്ക് ബാധകമല്ല എന്ന സമീപനമാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചത് എന്ന് കാണുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ സമുദായ ബോധമെന്നത് കേവലം നമ്മൾ ആശയ തലത്തിൽ സൂക്ഷിച്ചതുകൊണ്ട് കാര്യമില്ല മറിച്ച് ഈ വോട്ടുകളാക്കി ാക്കി മാറ്റക്ക വിധത്തിലുള്ള സംഘടിതമായ ജനാധിപത്യത്തിൽ എണ്ണുന്നത് അഭിപ്രായങ്ങളല്ല ജനാധിപത്യത്തിൽ എണ്ണുന്നത് വോട്ടാണ് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ തിരിച്ചറിയുന്നു അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രതിഷേധങ്ങളെ രൂപപ്പെടുത്തി എടുക്കേണ്ടത് ജനാധിപത്യ പ്രക്രിയയിലെ കൃത്യമായ ഇടപെടലിലൂടെയാണ് എന്ന സത്യമാ നമ്മൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് കേരള സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ മുഖശ്രീയെ മാറ്റി എഴുതിയ ഐതിഹാസികമായ ഒരു നിയമനിർമ്മാണമാണ് അവിടെ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംഭരണം പഞ്ചായത്തിൽ പ്രസിഡന്റ് ആകാം സ്ത്രീകൾ അല്ലെങ്കിൽ ചില പുരുഷന്മാര് പഞ്ചായത്തിൽ കയറിയാല് നാല്പത് കൊല്ലം നാല്പത്തഞ്ചു കൊല്ലം പ്രസിഡന്റ് ആയിട്ട് ഇറങ്ങാത്ത പഞ്ചായത്തിലും പക്ഷെ ഇപ്പൊ നടക്കിയത് പുരുഷനൊന്നായ അടുത്തത് സ്ത്രീകളെ നമ്മുടെ ഷീജ പ്രസിഡന്റ് ആയത് ഒരു നിയമത്തിന്റെ പിൻപലുള്ളതും ഷീജ പക്ഷേ എല്ലാവർക്കും അവകാശം എന്നുള്ളത് അതൊരു ചരിത്രം സൃഷ്ടിച്ച നിയമമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക ജനാധിപത്യത്തിൽ ഇപ്രകാരം ആരും ഒന്നും കുത്തകയാക്കി വെക്കാൻ പാടില്ല മറിച്ച് എല്ല അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട വേദിയാണ് ഈ ത്രിതല പഞ്ചായത്ത് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെ പോലെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരു കക്ഷിയുടെയും നമ്മൾ ഒരു കക്ഷിക്ക് നമ്മുടെ വോട്ട് ബാങ്ക് തീരെഴുതി കൊടുത്തിട്ടു മറിച്ച് നമ്മൾ നിലപാടിലുള്ളവർ ആ നിലപാട് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തെ ആരെല്ലാം ആദരിക്കുന്നു ആ വിശ്വാസത്തിന്റെ വഴികളിൽ നീങ്ങാൻ സ്വതന്ത്രമായ സാഹചര്യം ഇവിടെ ഒരുക്കുന്നത് ആരാണ് എന്നുള്ളത് തീർച്ചയായും ഈ നിലപാടിനെ നിർണയിക്കുന്ന സുപ്രധാനമായ ഒരു ഘടകമാണ് നമ്മൾ കത്തോലിക്കരെ ഏതെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റിയെടുക്കാൻ ഇവിടുത്തെ ചില നേതാക്കന്മാര് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് അവരെങ്ങനെ പരിശ്രമിക്കുന്നതിന് അവർക്കൊരു ലക്ഷ്യമുണ്ട് കത്തോലിക്കല് മറ്റൊരു വിഭാഗത്തിന്റെ കൂടെയാണ് എന്ന് സ്ഥാപിച്ചാല് ഇതര മതവിഭാഗങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കാം എന്നൊരു ധാരണയാണ് പക്ഷേ ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തരക്കാര് ഈ പറയുന്ന പ്രസ്ഥാനങ്ങളിൽ ചെന്ന് ചേർന്ന് കഴിക്കാൻ പോലും ഇവിടെ കത്തോലിക്ക കോൺഗ്രസ് ും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വിടുപടി ചെയ്യാൻ പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് കാരണം ഞങ്ങളുടേത് നിലപാടുകളാണ് അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള വിധേയത്വവും അല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചീത്ത പിടിക്കുന്നവരും അല്ല ഞങ്ങള് എന്നെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക നിലപാടുകളുള്ളവരെ ആർക്കും ഭീഷണിപ്പെടുത്താൻ സാധിക്കുക എന്താണ് ഈ നിലപാട് എന്ന് കൃത്യമായ ബോധ്യമുള്ളവരെ ആർക്കും പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സത്യമാണ് നമ്മൾ അമിതമായി ഇത്തരം വാദങ്ങളോട് കലഹിക്കാൻ പോകേണ്ട കാര്യമുണ്ട് പഞ്ചതന്ത്രം കഥ ഞാൻ നിങ്ങളിൽ ചിലരോടൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാണ് ആ കഥ എങ്ങനെയാണ് കഴുതയും കുതിരയും തമ്മിൽ ഭയങ്കര തർക്കം തർക്ക വിഷയം പുല്ലിന്റെ നിറം പച്ചയാണെന്ന് കുതിര കഴുത പറഞ്ഞു അല്ല പുല്ലിന്റെ നിറം ചോപ്പ രണ്ടുപേരും തമ്മിൽ തർക്കമായി ഉന്തള്ള അടിപിടിയായി ആകെ പ്രശ്നം പ്രശ്നം സിംഹത്തിന്റെ മുമ്പിൽ സിംഹരാജൻ രണ്ടിനെയും വിളിച്ചു എന്താണ് തർക്കം കുതിര അറിഞ്ഞു യജമാ രാജാവെ അങ്ങേക്കറിയാനെ പുല്ലിൻ്റെ തലം പച്ചയാ ഈ കഴുത വെറുതെ അവനെ കഴുത കഴുതെന്ന് പറഞ്ഞു ചുമലയാണ് എന്നെ അവന് അക്രമിക്കുന്നു തെറിപുളിക്കുന്നു എൻ്റെ തലമുറകളെ പോലും അധിക്ഷേപിക്കുന്നു ഞാൻ എന്തു ചെയ്യും ഞാൻ അവരുടെ ഒരു തൊഴിൽ കൊടുത്തു അവൻ എന്നെ ഇടിച്ചു ഇതാണ് സംഭവിച്ചത് എല്ലാം കേട്ടിട്ട് സിംഹം പറഞ്ഞു ഈ കുതിരയെ പിടിച്ച് ഒരു കൊല്ലത്തേക്ക് തടവിലിട കുതിരി ചോദിച്ച് എന്റെ രാജാവേം പച്ചയാന്ന് അങ്ങേക്കറിയാനോ സത്യം പറഞ്ഞ് എന്തിനാണോ തടവുകൾ അപ്പോ രാജാവ് പറഞ്ഞു കേടാ അതല്ല നിന്നെ തടവ് കിടന്ന് പുല്ലിന്റെ നേരം പച്ച അല്ല നിങ്ങൾ മറിച്ച് ഈ കഴുതയോട് തർക്കിക്കാൻ പോയാണ് നിന്നെ വിളിച്ച് തടവുകിടാൻ പോകുന്നത് അതായത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ചീത്ത വരും നമ്മൾ അതിനെ കണ്ടിട്ടും നമ്മുടെ വിഷയങ്ങൾ കാരണം നമ്മൾ ചെയ്യുന്നത് എന്താണ് നമ്മൾ പറയുന്നത് എന്താണ് എന്നുള്ള കൃത്യമായ നിലപാടുകൾ ഉത്തമ ബോധ്യത്തിൽ നിന്ന് രൂപപ്പെടുത്തിയതാണ് എങ്കിൽ അതിനെ തടയാൻ ആർക്കും സാധിക്കില്ല അതാണ് ഈ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളായിട്ടും ഈ പരിശുദ്ധക ചോദിക്കാ സഭ അജയ്യമായി മഹാമേരി അജഞ്ചനമായി ഉയർന്നു നിൽക്കുന്നത് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം ആ തിരുസഭയുടെ നമ്മുടെ സിലകളിൽ ഒഴുകുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രമേയം എന്നുള്ളത് വിസ്മരിക്കരുത് സഭ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഭ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയാണ് ഒരാൾക്കൂട്ടു സഭയെന്ന നമുക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ മരിച്ച നമ്മുടെ കർത്താവീശ്വര ഈ ഭൂമിയിലെ തുടർച്ചയാണ് സഭ ഈ സഭയോട് ചേർന്നാണ് നാം പ്രവർത്തിക്കുന്നത് അതാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഇവിടെ മെത്രാന്മാര് തന്നെ ചേർന്നാൽ സഭയാകില്ല വൈദികർ തന്നെ ചേർന്നാൽ സഭയാകില്ല നിങ്ങൾ അദ്ദേഹം തന്നെ ചേർന്നാലും സഭയാവില്ല മറിച്ച് നാം എല്ലാവരും ഈ ഈശോശികളായ ശരീരത്തിന്റെ അവയവങ്ങളായി ഒരു മനസ്സോട് ഒരേ ചിന്തയോട് ഒരേ വികാരത്തോട് ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് നാം സഭയുടെ സംഘടനയായി തീരുന്നത് എന്ന സത്യമാണ് അതുകൊണ്ട് എ കെ സി സിയുടെ മഹിതമായ പാരമ്പര്യമതാണ് എവിടെയെങ്കിലും വൈദികരും കെ കെ സി സി ഭാരവാഹികളും തമ്മിൽ സംഘർഷം ഉണ്ടായാൽ അത് മുമ്പോട്ട് കൊണ്ടുപോയി അടിയന്തരമായി പരിഹരിച്ചെടുക്കും കാരണം സഭാഗാത്രത്തിൽ മുറിവേൽപ്പിക്കുന്നതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം അത് ഏത് കാര്യത്തിനായി തിരുസഭാ മുറിപ്പെടുത്തുന്നതൊന്നും പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്തമാവിൻ രക്ഷകനുമായ ഈശോയ്ക്ക് സ്വീകാര്യമല്ല അതുകൊണ്ട് നാം ഒരു മനസ്സോട് പ്രവർത്തിക്കുന്നു മെത്രാന്മാരും വൈദികരും അത്മാരും സന്യസ്തരും ഒരു മനസ്സോട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് കെ കെ സി സി വളരേണ്ടതുണ്ട് പലതരത്തിലുള്ള എതിർപ്പുകൾ ഭിന്നതകൾ നമ്മൾ കണ്ടെത്തിരിക്കും സഭയ്ക്ക് എല്ലാ കാലത്തും എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി ആർച്ച് ബിഷപ്പ് റൊമേരോയെ അടുത്ത കാലത്ത് ഞാൻ ഉദ്ധരിക്കുക അതിങ്ങനെയാണ് റൊമേരോ പറയുന്ന പ്രേരിതരായി ഈ എതിർക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ധ്യാനിക്കാം അപ്പൊ നമുക്ക് മനസ്സിലാകും ഇത് പരിശുദ്ധാത്മാവിന്റെ സ്വരം ഇത് കൃപയില്ലാത്തവരുടെ സംസാരം കൃപയില്ലാത്തവന്റെ സ്വരങ്ങൾ അവഗണിക്കപ്പെടേണ്ട സ്വരങ്ങൾ മാത്രം അതും ഈ നേതൃത്വ ശുശ്രൂഷയിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം പല യൂണിറ്റുകളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഈ ചെറിയ വിഷയങ്ങളിൽ ഭിന്നതയുണ്ടാക്കി ക്രിസ്തു ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ ഇടയിൽ ശക്തിപ്പെടാതിരിക്കാൻ സർവാത്മന പരിശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ എ കെ സി സിയെ ഭയക്കുന്നതിന്റെ കാരണം എന്താ എ കെ സി സിക്കാരുടെ പ്രസ്താവനകള് എ കെ സി സിയുടെ സമ്മേളനങ്ങള് ഒക്കെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഈ സമുദായ സംഘടന സംഘടിതമായി ഒരുമിച്ചാല് അവർ പിതാക്കന്മാരുടെയും വൈദികരുടെയും ഒരു മനസ്സോടെ പ്രവർത്തിച്ചു തുടങ്ങിയ നമ്മളെ ഭിന്നിപ്പിച്ച് കാര്യങ്ങൾ നേടിക്കൊണ്ടിരുന്നവരുടെ കുതന്ത്രങ്ങളൊന്നും നടക്കില്ല എന്ന് അവർക്കറിയാം അതിനുവേണ്ടിയാണ് എ കെ സി സിക്ക് വീണ്ടും സമ്മേളനങ്ങളില് ഇത്തരക്കാരും നുഴഞ്ഞു കയറി ഇവിടുത്തെ പ്രസംഗങ്ങളെല്ലാം ടേപ്പ് ചെയ്തുകൊണ്ട് പോയിട്ടില്ല എന്റെ പ്രസംഗം പിടിക്കുന്നവരാണ് ഈ ശുദ്ധാത്മാക്കളായ നമ്മുടെ ചാനലുകാർ അല്ല ഉദ്ദേശിച്ചത് അവര് ഈ ഇതെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്ന എന്തിനാണെന്ന് എന്തെങ്കിലുമൊക്കെ കൊതിരിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും ഇവരെ തിരിച്ചാലും നമ്മൾ തിരിയാത്തതിന്റെ കാരണം എന്താണ് കർത്താവിംഗലേക്ക് നമ്മളെ തിരിച്ച ഈശ്വരൻ ശിഖായുടെ തിരുശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മൾ എന്ന സത്യ അതുകൊണ്ട് നമ്മൾ ിനെ കുറിച്ചും എതിർപ്പുകളിൽ തകരേണ്ടതില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക നിങ്ങൾക്ക് എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഈ മുടിവരവ് അതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു ദൈവത്തിലെ സ്ഥിതി